Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
താനൂർ ഉപജില്ലാ കലാമേളയിൽ കലാമേളകൾക്ക് പുറമെ മറ്റൊരു വേറിട്ട മത്സരം സജ്ജീകരിച്ചിരിക്കുകയാണ് Kerala higher secondary school teachers അസോസിയേഷന്റെ media and publicity committee. School കവാടത്തിന് മുൻപിലായി ഒരുക്കിയിട്ടുള്ള ചോദ്യോത്തര മത്സരമാണത്. ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം വായിച്ച് കണ്ടുപിടിച്ച് പെട്ടിയിൽ നിക്ഷേപിക്കണം. തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാനവുമുണ്ട്. കുട്ടികളിലെ വായനയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ആശയം തുടങ്ങിവെച്ചത്. കുട്ടികൾ ചോദ്യോത്തര മത്സരത്തിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ടെന്നും ഇതിനായി കലയോലി എന്ന പേരിൽ പ്രത്യേകമായ സപ്ലിമെന്റും തയ്യാറാക്കിയിട്ടുണ്ടെന്നും മീഡിയ ആൻഡ് പബ്ലിസിറ്റി കൺവീനറായ സിദ്ദിഖ് മൂന്നിയൂർ, റിസപ്ഷൻ കമ്മിറ്റി കൺവീനറായ M A Rafeeq, discipline committee കൺവീനറായ സിജോ എന്നിവർ പറയുന്നു.
പ്രധാനമായിട്ടും ഇതിങ്ങനെ ഒരു ആശയത്തിലെത്താനുള്ള ഒരു കാരണം കുട്ടികൾ പൊതുവെ വായന കുറവാണ്. അതുപോലെ കലോത്സവത്തെക്കുറിച്ച് കുട്ടികൾക്കൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൽ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, ഈ സ്വർണ്ണക്കപ്പ് എന്നാണ് തുടങ്ങിയതെന്നും സ്വർണ്ണക്കപ്പിൻ്റെ ആശയം ആരാണ് തുടങ്ങിയത്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കലോത്സവം എവിടെ വെച്ച് നടക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ചെറിയ ചോദ്യങ്ങളാണ്. അപ്പോൾ അത് കുട്ടികൾ വളരെ ആ, നല്ല നിലയിൽ ഏറ്റെടുക്കുകയും എല്ലാ വിഭാഗം കുട്ടികളും എൽ പി മുതൽ U P, high school, higher secondary വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്.
മത്സരം ചെറുതാണെങ്കിലും കുട്ടികൾക്ക് കലോത്സവത്തെ പറ്റിയിട്ടുള്ള അവബോധമുണ്ടാക്കാൻ ഈ ക്വിസ് മത്സരം ഏറെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. കാരണം വളരെ താല്പര്യപൂർവ്വമാണ് ഇതിൻ്റെ ബാക്കിൽ നോക്കിയാൽ അറിയാം, വളരെ താല്പര്യപൂർവ്വം പേനെടുത്ത് കുട്ടികൾ അതിൻ്റെ ഉത്തരം കണ്ടെത്തി എഴുതുന്നു. അതിലൊരു വലിയ സന്തോഷമുണ്ട്. അത് ഈ കലോത്സവത്തിൻ്റെ മേന്മ തന്നെയാണ്. മീഡിയ ആൻഡ് പബ്ലിസിറ്റിയാണ് ഇതിന് താല്പര്യമെടുത്തത്. അതോടൊപ്പം തന്നെ സപ്ലിമെൻറ്റ്, നേരത്തെ സൂചിപ്പിച്ച പോലെ കലോത്സവത്തിന് ആദ്യമായിട്ടാണ് ഉപജില്ലാ തലത്തിലൊരു സപ്ലിമെൻ്റ് ഇറക്കുന്നത്. അതൊക്കെ മീഡിയ പബ്ലിസിറ്റിയുടെ കൺവീനർ സിദ്ദീഖ് മൂന്നിയൂർ താല്പര്യമെടുത്ത് ചെയ്ത കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ടി സി വി പോലെയുള്ള ചാനലുകളിൽ ലൈവ് ഒന്നും രണ്ടും വേദികളിൽ ലൈവ് ടെലികാസ്റ്റിങ്, അത് കുടുംബത്തോടൊപ്പം വിദേശത്തുള്ള ആളുകൾക്ക് തൻ്റെ മക്കളുടെ കലാപ്രകടനം അവരുടെ ജോലി സ്ഥലത്ത് വിദേശത്ത് എവിടെയായിരുന്നാലും അവരുടെ ജോലി സ്ഥലത്ത് ഇരുന്ന് കാണാനുള്ള ഒരു അവസരം ടി സി വി പോലെയുള്ള ചാനലുകൾ കഴിഞ്ഞ വർഷവും ഞങ്ങളോടൊപ്പം ചേർന്നിരുന്നു. ഈ വർഷവും പതിവ് തെറ്റിക്കാതെ ടി സി വി ഞങ്ങളോടൊപ്പം ചേർന്നിട്ടുണ്ട്.
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ കേരള നടനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ കേരള നടനം വേദി ഒന്നിൽ നടക്കുന്നതാണ്.
ഏറ്റവും ഒരു ഏറ്റവും പുതിയ ഒരു ആശയമാണ് ഈ ചെയ്തിരിക്കുന്നത്. അത് കുട്ടികളെ സംബന്ധിച്ച് അവരുടെ അറിവ് എത്രമാത്രം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമുക്കറിയാലോ, ഒരുപാട് അറിവുകൾക്ക് അവർക്ക് പല മേഖലകളിൽ നിന്ന് കണ്ടെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ അവർക്ക് പരീക്ഷിക്കാനും അവർ ആ സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കമ്മിറ്റി അംഗങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ കേരള നടനം.
അതിൽ വളരെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.